തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, കേരളം കേരളം, തിരുവനന്തപുരം തലസ്ഥാനം. പതിനാല് ജില്ലകൾ, ആറ് കോർപ്പറേഷൻസ്, ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് സ്ഥാനം. കേരളം കേരളം കേരളം.
ഇത് ബാബു മോഹൻ, ഹലോ റേഡിയോയിലെ ഇന്നത്തെ അതിഥി. അദ്ദേഹം ഒരു ഗായകനാണോ ഒരു മിമിക്രിക്കാരനാണോ എന്നൊന്ന് ചോദിച്ചാൽ അതിനേറെ വ്യത്യസ്തതകളുണ്ട്. പാട്ടിന് തൻ്റേതായ ഒരു മാനം കണ്ടെത്തി മറ്റുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതിയിലുള്ള ഒരു പേരടി ഗാനം സൃഷ്ടിച്ചെടുക്കുകയല്ല അദ്ദേഹം ചെയ്തത്. അത് വിജ്ഞാനപ്രദമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാനാണ്. കോമഡി ഉത്സവം പോലുള്ള വേദികളിൽ തൻ്റെ പ്രകടനം നടത്തി നമുക്കെല്ലാം പ്രിയങ്കരനായ മിസ്റ്റർ ബാബുവാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. ഹലോ റേഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
സ്വാഗതം, സ്വാഗതം.
എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ?
പുതിയ വിശേഷങ്ങൾ, പുതിയ കൊല്ലം വരാറായി, രണ്ടായിരത്തി ഇരുപത്തിനാല്. ഏറെ പ്രതീക്ഷയോടെ, വലിയ പ്രതീക്ഷയില്ലാതെ കടന്നുപോയ വർഷമാണ് ഇരുപത്തി മൂന്ന്.
അതെ അതെ,
അപ്പോൾ ഇരുപത്തിനാലിനെ വളരെയധികം പ്രതീക്ഷയോടെ ശുഭാപ്തി വിശ്വാസത്തോടെ നോക്കിക്കാണുന്നു, ഒരുങ്ങുകയാണ്.
വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ടല്ലേ വളരെയധികം? പെട്ടെന്ന് കാലിക പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളെ ശ്രദ്ധിക്കാറുണ്ടല്ലേ?
അത് ശ്രദ്ധിക്കാറുണ്ട്. അതിന് പ്രത്യേകിച്ച് താല്പര്യമുണ്ട്. നമ്മൾ കാണുന്ന കാഴ്ചകൾ കണ്ടു മറക്കുക, കേൾക്കുന്ന കാര്യങ്ങൾ കേട്ടു മറക്കുക എന്നുള്ളൊരു രീതിയല്ല.
ഈ പാട്ടിലൊക്കെ ഇങ്ങനെ കൊണ്ടുവരാനുള്ളൊരു കാരണവും അത് തന്നെയായിരിക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പാട്ട് ചെയ്യുന്നത് ഏത് പാട്ട് ആണ് നമ്മൾ ആദ്യം ചെയ്തത്? ഇങ്ങനെ ഒരു ഇൻഫർമേറ്റീവായിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ വിജ്ഞാനപ്രദമായ പാട്ടുകൾ ചെയ്യുക എന്നതാണല്ലോ ശ്രമം നടത്തിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ പാരഡി പാട്ടുകൾ ഒട്ടനവധി ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ ആ
അതിനോട് എനിക്ക് വലിയൊരു താല്പര്യമാണ്. കാരണം അത് ചെറുപ്പകാലത്തെ വി ഡി രാജപ്പൻ, നാദിർഷാ തുടങ്ങിയവരുടെ ഗാനങ്ങൾ കേട്ടിട്ട് അപ്പോൾ കുറേ കാലം അങ്ങനെ ചെയ്ത് കുറേ പാട്ട് പാടി സ്വയം കേട്ടു, വീട്ടുകാരെ കേൾപ്പിച്ചു, അത്യാവശ്യം പുറത്തുള്ള ആളുകളെയൊക്കെ കേൾപ്പിച്ചു. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ഉള്ളൊരു ചിന്ത വന്നപ്പോൾ കടന്നു കയറിയതാണ് ഇങ്ങനെ ഇൻഫർമേറ്റീവ് പാരഡി ചെയ്താലോ എന്നുള്ളത്.
ഓക്കെ ഓക്കെ
അങ്ങനെ ആദ്യമായി ചെയ്ത ഒരു പാട്ട് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനം, അന്ന് ഇരുപത്തെട്ടായിരുന്നു, ഇപ്പോൾ ഇരുപത്തൊൻപതായും തോന്നുന്നു, ഏഴ് യൂണിയൻ ടെറിട്ടറി അതിൻ്റെ തലസ്ഥാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടൊരു പാട്ട് ചെയ്തു.
ആ
അത് അത്ഭുതകരമായിട്ടൊരു മലയാള പാട്ടിൻ്റെ കരോക്കയിൽ മുഴുവനായി കൊണ്ടു.
ആ ആ ആ ആ
കൃത്യമായി ഈ ഒരു ഗാനത്തിന് വേണ്ടി മലയാളം പാട്ട് ഉണ്ടാക്കി വെച്ച പോലെ അണ്ണാരക്കണ്ണാ വാവാ എന്നൊരു ഗാനമായിരുന്നു.
ആ ആ ആ അല്ല, ശരിക്കും ഇതിങ്ങനെ എഴുതുമ്പോൾ നമുക്ക് ഒരു മീറ്റർ എന്നൊക്കെ പറയുന്ന രീതിയുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആ, അത് ഈ പാരഡിയായാലും അങ്ങനെ വേണമല്ലോ ശരിക്കും വേണം.
ആ പാരഡിയായാലും വേണം.
പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച വാക്കുകൾ അതിൽ തിരികെ കയറ്റുക എന്നുള്ളൊരു വലിയ ഒരു ബുദ്ധിമുട്ട് പിടിച്ച പണിയുണ്ട് അല്ലേ?
ഇതാവുമ്പോൾ കുറേ ബുദ്ധിമുട്ടാ. പാരഡിയിൽ നമുക്ക് അതിനുള്ള സാധിക്കും, അതിനുള്ള സാധ്യതകളുണ്ട്.
ആ ആ
ഇൻഫർമേറ്റീവിന് എന്ന് പറയുന്നത് ഓൾറെഡി അതൊരു ഫിക്സഡ് ഫിക്സഡ് ആയിട്ടുള്ള അറിവുകളല്ലേ.
ആ വാക്കുകൾ വാക്കുകളായി തന്നെ നിൽക്കണം. അതെ അതെ, മുറിക്കാനൊന്നും പറ്റില്ല.
അപ്പോൾ അതിൽ മുറിക്കാൻ പറ്റില്ല, മാറ്റം വരുത്താൻ പറ്റില്ല. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ അത്ഭുതം എന്ന് പറഞ്ഞത്.
അതെ അതെ അതെ.
ഇരുപത്തെട്ട് ഏഴ് സംസ്ഥാനങ്ങളും യൂണിയൻ ടെറിട്ടറിയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ പാട്ടിൻ്റെ കരോക്കയിൽ കൃത്യമായി മീറ്ററായി.
ആ, അതൊന്ന് പാടാമോ?
അത് നാല് വരി പാടാം.
ഓക്കെ,
സംസ്ഥാനം തലസ്ഥാനം, അങ്ങനെയാണ് അതിൻ്റെ ഓർഡർ.
ഓർഡർ വരുന്നതല്ലേ? ആ,
ആ കൃത്യമായിട്ട് ഓർഡർ അങ്ങനെയാണ് വരുന്നത്. ഒഡീഷ ഭുവനേശ്വർ കേരളം തിരുവനന്തപുരം കർണാടക ബംഗളൂരു മേഘാലയ ഷില്ലോങ് ഗോവ പനജി. ഒഡീഷ ഭുവനേശ്വർ കേരളം തിരുവനന്തപുരം കർണാടക ബംഗളൂരു മേഘാലയ ഷില്ലോങ് ഗോവ പനജി ഷില്ലോങ് ഗോവ പനജി. അരുണാചൽ പ്രദേശ് ഇറ്റാനഗർ ഛത്തീസ്ഗഡ് റായ്പൂർ. അരുണാചൽ പ്രദേശ് ഇറ്റാനഗർ ഛത്തീസ്ഗഡ് റായ്പൂർ. ദാദ്ര നഗർ ഹവേലി സിൽവാസ മിസോറാം ഐസ്വാൾ. പോണ്ടിച്ചേരി പുതുച്ചേരി തെലങ്കാന ആന്ധ്ര ഹൈദരാബാദ്. ഉത്തരാഖണ്ഡ് ഡെറാഡൂൺ ജാർഖണ്ഡ് റാഞ്ചി. അങ്ങനെ
ഇത് സത്യം പറയുകയാണെങ്കിൽ ഈ തലസ്ഥാനവും സംസ്ഥാനവും നമുക്കറിയാൻ പോലും ഇല്ല ശരിക്കും പറയുകയാണെങ്കിൽ അല്ലേ? അതൊക്കെ ഓർത്ത് വെച്ച് എങ്ങനെയാണ് പാടാൻ പറ്റുന്നത്? ചെറുപ്പം തൊട്ട് അങ്ങനെ തന്നെയാണോ
ആ ചെറുപ്പം തൊട്ടേ പാട്ടുകൾ കാണാപ്പാഠം പഠിക്കാനുള്ളൊരു താല്പര്യം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്? പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പുസ്തകം പാട്ട് പഠിച്ചിട്ടില്ല, പാട്ട് അഭ്യസിച്ചിട്ടില്ല, ചെറുതായിട്ടൊന്ന് പഠിച്ച് നോക്കിയിട്ടുണ്ട്, ശ്രമം നടത്തിയിട്ടുണ്ട്.
ആ ആ ശ്രമം നടത്തിയിട്ടുണ്ട്. ഒരു പാട്ടുകാരനാവാനാ ആവാനായിരുന്നോ ചെറുപ്പത്തിലൊക്കെ താല്പര്യം?
ആയിരുന്നു വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് പോയിന്റ് ഇട്ട് ചെയ്തിട്ടില്ല എന്ന് പറയാം. കാരണം ഞാൻ പത്ത് വയസ്സിലേ പാടി തുടങ്ങിയതാണ്.
ആ ആ ആ ആ
അപ്പോൾ അവിടുന്ന് അങ്ങനെ സ്ഥിരമായിട്ട് ഇതുവരെ ഞാൻ പാട്ട് മേഖലയിലായിരുന്നില്ല.
അതെ,
ഇടയ്ക്കൊക്കെ വിട്ടുപോകും, ഇടയ്ക്കൊക്കെ തിരിച്ചു വരും, പാടും.
തിരിച്ചു വരും.
അങ്ങനെ ഒരു
മറ്റ് മേഖലകൾ എന്തൊക്കെയാണ് താങ്കൾ ചെയ്യുന്ന മേഖലകൾ എന്തൊക്കെയാണ്?
മറ്റു മേഖലകൾ കുറച്ചു കാലം ബിസിനസ്സായിരുന്നു. ഒരു പത്ത് പതിനാല് വർഷം ബിസിനസ് ചെയ്തിരുന്നു.
ആ ഉം, ഉം, ഉം.
പ്ലാസ്റ്റിക് ഗ്രാനുൾസിൻ്റെ ട്രേഡിങ് തൃശ്ശൂർ.
ഉം, ഉം.
അതിനുശേഷം വീട്ടിൽ ബിസിനസ് ചെയ്തു, കാറ്ററിങ്.
ഉം, ഉം, ഉം.
അങ്ങനെ പല മേഖലകളിലും കൈവച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കൂട്ടത്തിൽ സമയം പോലെ പാട്ടുകളും കൈകാര്യം ചെയ്തു.
ഈ പാട്ടുകൾക്ക് വേണ്ടി എത്ര സമയം ചെലവഴിക്കും താങ്കൾ സാധാരണയായിട്ട്?
വളരെ കുറച്ച് സമയം.
ആ.
അങ്ങനെ ഒരു ഐഡിയ ക്ലിക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലിട്ട് പാകപ്പെടുത്തും.
ആ.
അതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഏറി വന്ന അരമണിക്കൂറിനുള്ളിൽ അതൊരു പാട്ടായി മാറും.
ആ ഒരു കരോക്കെ മനസ്സിലുണ്ടാവും അല്ലേ പാട്ട് എഴുതി തുടങ്ങുമ്പോൾ തന്നെ?
അത് അതെങ്ങനെയാണ് വന്ന് ചേരണേന്നുള്ളത് ഒരു അത്ഭുതമാണ്. ഒരു പാട്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ അണ്ണാരക്കണ്ണ എന്നുള്ള പാട്ടിലേക്ക് എങ്ങനെ ഈ ക്യാപിറ്റൽ കൊണ്ടുവരാം എന്നുള്ളത് ഉള്ള ചിന്ത അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ആ, എവിടെ എത്തിച്ചേരുകയാണ്.
അത് എത്തിച്ചേരുകയാണ്.
അതിനുവേണ്ടി ശ്രമങ്ങളൊന്നും നടത്തിയിട്ടില്ല ഭയങ്കരമായിട്ട്?
ഒന്നും നടത്തിയിട്ടില്ല, ഒരു ഗവേഷണവും വേണ്ടി വന്നിട്ടില്ല.
നടത്തില്ല. ഇതിനുവേണ്ടി ഇപ്പം പിന്നിലാരെങ്കിലും താങ്കൾക്ക് പുഷിങ് നമ്മൾ പറയില്ലോ?
ഇല്ല, ആരുമില്ല, ഞാൻ തന്നെ.
അല്ല, അല്ല. അപ്പോൾ ഈ ശരിക്കും പറയുകയാണെങ്കിൽ താങ്കളുടെ ഈ ഈ രീതി താങ്കൾ തന്നെ രൂപപ്പെടുത്തിയെടുത്തതായതുകൊണ്ട് ഒരു മാസ്റ്റർ എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ അല്ലേ?
അത് അതുകൊണ്ടായിരിക്കാം കോമഡി ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് പതിനാല് എപ്പിസോഡ് ചെയ്യാൻ സാധിച്ചതും അതിനെ തുടർന്ന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ബുക്കിൽ നമ്മളൊരു പേര് എഴുതി ചേർക്കാൻ സാധിച്ചതും അതുകൊണ്ടായിരിക്കാം.
തീർച്ചയായിട്ടും. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ശരിക്കും ഗിന്നസ് ബാബു എന്ന് വേണമെങ്കിൽ പറയാം.
പറയാം, ഇൻഫോർമാറ്റീവ് പാരഡി തന്നെയാണ് ഞാൻ അവിടെ പാടിയത്.
തീർച്ചയായിട്ടും പറയാം. ആ, അതിനുശേഷം മറ്റുള്ള എന്തെങ്കിലും പ്രോഗ്രസീവായിട്ട് ആരെങ്കിലും വിളിച്ചിരുന്നോ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്?
ആ പിന്നെ പ്രോഗ്രാംസ് ഒരു ഒരു രണ്ട് മൂന്ന് കോവിഡ് വരുന്നതിന് മുമ്പ് കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു.
ആ ആ ആ.
ഈ കോമഡി ഉത്സവത്തിലെ എപ്പിസോഡുകൾ കണ്ടിട്ട് അങ്ങനത്തെ ഗാനങ്ങൾ.
ഉം, ഉം.
പക്ഷേ ഞാൻ വിചാരിച്ചൊരു മേഖലയിൽ നിന്ന് അങ്ങനെ അധികം വിളി വന്നിട്ടില്ല. അത് സ്കൂളുകളിൽ ഇത് വളരെയധികം ഉപകാരപ്രദമാണ്.
ആ ആ ആ ആ.
ജനറൽ നോളജ് അല്ലേ, പെട്ടെന്നൊരു പാട്ട് പഠിക്കുന്ന ലാഘവത്തോടെ കുറേയധികം കാര്യങ്ങൾ പഠിക്കാം.
അതെ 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 അതെ. അതെ അതെ അതെ. അതൊരു കേസറ്റാക്കാനൊക്കെ ശ്രമം നടത്തിയിട്ടുണ്ടോ?
അപ്പോൾ ശ്രമം നടത്തിയിരുന്നു.
ആ, പക്ഷെ എന്താണ്?
കോമഡി ഉത്സവത്തിൽ തന്നെ അന്നുണ്ടായിരുന്ന ജഡ്ജസ് അജയൻ, അതായത് ഉണ്ടപ്പക്രു എന്ന് പറയുന്ന കലാകാരനും പ്രജോദ് കലാഭവനും ചേർന്ന് ഇതൊരു സി ഡി രൂപത്തിലാക്കാനുള്ള ശ്രമം നടത്തി.
അതെ. ഉം.
ചില കോപ്പിറൈറ്റ് ഇഷ്യൂസൊക്കെ വന്നപ്പോൾ തൽക്കാലം പിന്മാറി പോവുക ചെയ്തത്.
ഓ, ഈ പാട്ടിൻ്റെ പാരഡി ആ സ്വന്തമായിട്ടുള്ളൊരു ഈണത്തിൽ അങ്ങനെ ചെയ്തു ചെയ്ത് നോക്കിയിട്ടുണ്ടോ വല്ലപ്പോഴും? സ്വന്തമായിട്ടുള്ള, അപ്പോൾ ഇതിപ്പോൾ ഈ നമ്മൾ പാട്ടിൻ്റെ ഈണങ്ങളാണ് അതിന് ശ്രമിക്കുന്നത്.
അതെ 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 അതെ
അപ്പം സ്വന്തമായിട്ട് അപ്പം അങ്ങനെ ഒരു സംഭവം ചെയ്യാൻ വേണമെങ്കിൽ ആ
അത് ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല.
ആ
അപ്പോൾ അതെന്ന് വെച്ചാൽ കൂടുതൽ പാട്ടുകളിലേക്ക് പോകാൻ കാരണം പാട്ട് ഓൾറെഡി ശ്രോതാക്കളിൽ ഹൃദയസ്ഥമായിട്ടിരിക്കും, ഉണ്ടാവും.
മനസ്സിലിങ്ങനെ ഉണ്ട്. ആ,
അപ്പോൾ അതിൻ്റെ വരികൾക്ക് പകരം നമ്മൾ വരികൾ ആഡ് ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നും.
ഈസിയായി തോന്നും.
മറ്റേതൊരു പുതിയ കേൾക്കാത്ത ഈണം പഠിക്കണം, ഒപ്പം അറിവും പഠിക്കണം.
അത് മനസ്സിലിരുത്തണം. ഉം.
അപ്പോൾ അതിനൊരു കാലതാമസം വരും.
അതെ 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 അതെ. തീർച്ചയായിട്ടും അതൊരു മനസ്സിരുത്താനും ബുദ്ധിമുട്ടാണ് അതിൽ ശരിക്കും.
അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ ശ്രമം ശരിക്കും പരിപൂർണതയിലെത്തിയില്ല എന്ന് പറയാം അല്ലേ?
ആ അങ്ങനെയും പറയാം വേണമെന്നുണ്ടെങ്കിൽ.
പറയാം. പക്ഷേ ഒരു നല്ല ശ്രമമായിരുന്നു. മറ്റ് ഏതെങ്കിലുമൊക്കെ ഇൻഫർമേറ്റീവ് മേഖലയിലേക്കാണ് ഈ പാട്ടിനെ കൊണ്ടുപോയിട്ടുള്ളത്?
പിന്നെ ചെയ്തത് നമ്മുടെ രാജ്യങ്ങൾ അവയിൽ ഉപയോഗിക്കുന്ന കറൻസികൾ.
ആ ആ
അതിപ്പോഴത്തെ കാലത്ത് വളരെയധികം അത്യാവശ്യമാണ്. കാരണം കുട്ടികളെല്ലാം വിദേശ പഠനം, വിദേശ ജോലി,
അതെ, വളരെയധികം എല്ലാവരും പുറത്താണ് ശരിക്കും പറയുകയാണെങ്കിൽ.
ആ മാരിറ്റൽ അഫയേഴ്സ് വരെ ഇൻ്റർനാഷണൽ ലെവലിലായ സ്ഥിതിക്ക് കറൻസികളൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ല കാര്യം.
അതെ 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 അതെ. തീർച്ചയായിട്ടും. ഒന്ന് ഒന്ന് പാടാമോ കുറച്ച് വരികൾ?
ഇന്ത്യയിൽ അത് മാനത്തെ വെള്ളി വിതാനിച്ച കൊട്ടാരം എന്ന പളുങ്ക് എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ടിൻ്റെ
ആ ആ ആ പാട്ടും ഒരു നാല് വരി പാടിയിട്ട് അതിന് ശേഷം നമുക്ക് അതിലേക്ക് കടക്കാം അല്ലേ?
ആ പാട്ട് ഓർമ്മ വരുമോ നോക്കട്ടെ.
ആ, വരികൾ വേണമെന്നില്ല, അതിൻ്റെ ഈണം ഒന്ന്.
മാനത്തെ വെള്ളി വിതാനിച്ച കൊട്ടാരം, ഓ കാലത്തെ കണ്ട് കൊതിച്ചെൻ്റെ മന്ദാരം, ഓ നീലമച്ചുള്ള കൂടാരം, നീലിപ്പെണ്ണിൻ്റെ കൊട്ടാരം, ഏറെ മോഹിച്ചുവല്ലോ നീയും ഞാനും നെയ്യാമ്പലേ. കേട്ടിട്ടില്ലേ?
അപ്പൊ ഓ പിന്നെ പിന്നെ അതല്ല.
അപ്പോൾ ഈ പാട്ടിൻ്റെ ഇണത്തിൽ രാജ്യം കറൻസി, രാജ്യം കറൻസി, ഈ ഓർഡറിൽ ഒരു അറുപതോളം രാജ്യങ്ങളും അവരുപയോഗിക്കുന്ന കറൻസിയും ചേർന്നിട്ടാണ് ഈ മുഴുവൻ പാട്ട്.
ആ കൂട്ടിച്ചേർത്തു. ആ ഒന്ന് പാടാം.
നാല് വരി ഞാൻ പാടാം. Malaysian ringgit, Luxembourg franc, oh Kuwait dinar, Canadian dollar, oh U S dollar, U A E dirham, Papua New Guinea kina, Maldives rufiyaa, Oman riyal, Taiwan dollar, Malaysian ringgit, Luxembourg franc, oh Kuwait dinar, Canadian dollar, oh.
അപ്പൊ അതിനിടയ്ക്ക് ഒരു അസുഖം താങ്കളെ ബാധിച്ചല്ലോ പെട്ടെന്ന്.
ആ അത് വന്നു, അത് വന്നു. അതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏറെ വിചാരിച്ച രീതിയിലല്ല കടന്നു പോയതെന്ന് പറഞ്ഞത്.
അതെ അതെ, വ്യക്തിപരമായിട്ട്. പക്ഷെ അത് ഒരു ഓർമ്മയെ ബാധിക്കാറുണ്ടോ ഇങ്ങനെ ഈ പാട്ട് പാടുമ്പോഴൊക്കെ?
ഞാൻ പേടിച്ചു പോയി, അങ്ങനെ വരുമോ എന്നുള്ളത് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ എന്തോ നമ്മുടെ ദൈവാനുഗ്രഹം, നമ്മുടെ കുടുംബക്കാരുടെ പ്രാർത്ഥന, നമ്മളറിയുന്ന കലാ സുഹൃത്തുക്കളുടെ പ്രാർത്ഥന, സഹായ സഹകരണങ്ങൾ, അതെല്ലാം കാരണം രക്ഷപ്പെട്ടു പോന്നു.
ആ രക്ഷപ്പെട്ടു, ദൈവിക. ആ തീർച്ചയായും
പക്ഷെ ഓർമ്മയ്ക്കൊന്നും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ബുദ്ധിമുട്ടുണ്ടായില്ല. അത് എന്ത് എല്ലാ കാലത്തും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കാം.
<laughs> Thank you, thank you.
അപ്പോൾ ഇത് നമ്മൾ രാജ്യങ്ങളും ഡോളറുകളൊക്കെ ആയിട്ട് ബന്ധിപ്പിച്ച് വളരെ വിജ്ഞാനപ്രദമായിട്ടുള്ളൊരു പാട്ടാണ്.
അതെ
അപ്പോൾ നമ്മൾ ഈ പാട്ടുകളുടെ ലോകത്തേക്ക് കടക്കുമ്പോൾ ഇഷ്ടപ്പെട്ട പാട്ടുകൾ സിനിമാ പാട്ടുകൾ തന്നെയാണല്ലോ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക.
അതെ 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 അതെ
അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് പാട്ടുകളുണ്ടാവാം. അപ്പോൾ എങ്കിലും ആ
കുറേ ഉണ്ട്, കുറേ ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ അവസാനിക്കില്ല.
അതെ അതെ, പാട്ടുകളുടെ ഒരു നിര അങ്ങനെ മുന്നോട്ട് പോയി പഴയ ഗാനങ്ങൾ
അതെ അതെ, സ്വാഭാവികമായിട്ടും പഴയകാല ഗാനങ്ങൾ തന്നെയായിരിക്കും നമുക്ക് ആ ഓർമ്മ വരിക.
തീർച്ചയായിട്ടും. ആ അത്തരത്തിലുള്ളൊരു ഗാനം, ഒരു പഴയ ഗാനം നമ്മുടെ
പൊതുവേ എനിക്ക് ജയേട്ടൻ്റെ പാട്ടുകളാണ് ഇങ്ങനെ ഓർമ്മയിൽ തെളിഞ്ഞു വരാറ്.
ഭാവഗായകനായിട്ടുള്ള ജയേട്ടൻ്റെ പാട്ടാണ്. ആ ഒരു നാല് വരി ഒന്ന് പാടാമോ?
ഭാവഗായകൻ ജയേട്ടൻ, ആളുടെ ഒരു പഴയ ഗാനം പെട്ടെന്ന് ഓർമ്മ വന്നു ഇപ്പോൾ.
ആ
വയലാർ ദേവരാജൻ കൂട്ടുകെട്ട്.
ആ
മാനത്തു കണ്ണികൾ മയങ്ങും കയങ്ങൾ, മനോരമേ നിന്നയനങ്ങൾ, അവയിൽ മുഖം നോക്കും എൻ്റെ വികാരങ്ങൾ ആവേശഭരിതങ്ങൾ. മാനത്തു കണ്ണികൾ മയങ്ങും കയങ്ങൾ, മനോരമേ നിന്നയനങ്ങൾ, അവയിൽ മുഖം നോക്കും എൻ്റെ വികാരങ്ങൾ ആവേശഭരിതങ്ങൾ.
ശരിക്കും നന്നായി പാടുന്നു. <laughs> നമ്മളിപ്പോൾ ഈ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ഇത് നമ്മുടെ ഇൻഫർമേറ്റീവ് ഗാനങ്ങളുടെ ഒരു ശൃംഖലയാണ് നമ്മൾ കൊണ്ടുവരുന്നത് എന്നൊക്കെ പാടി തുടങ്ങുമ്പോൾ പറയാറുണ്ടോ നമുക്ക് സിനിമ പാട്ടുകൾ വേണം എന്നൊക്കെ പറയാറുണ്ടോ?
Thank you. ആ ആ സിനിമ പാട്ടുകൾ വേണമെന്ന് പറയും. ഇത് ഇത് മാത്രമായിട്ട് വേദിയിൽ പാടി കഴിഞ്ഞാൽ ആളുകൾക്ക് ബോറടിക്കും.
പറയും, ബോറടിക്കും. ഓക്കെ ഓക്കെ, അതെ അതെ
കാരണം അവരത് പ്രതീക്ഷിക്കണില്ല. അതുകൊണ്ടാണ് ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണം അത്ഭുതത്തോടെ കേട്ടിരിക്കും.
അതെ അതെ അതെ
പിന്നെ അവർക്ക് മനസ്സിലാവും, ആ അത് ഇതുപോലെ ഇനി എത്രയും വേണമെങ്കിൽ പാടും പാടുമായിരിക്കും എന്ന് പറയുമ്പോൾ അത് ആ ഒരു ജിജ്ഞാസ പോയി.
അത് അതിനുവേണ്ടി അതിനുവേണ്ടി എടുത്തിട്ടുള്ള പ്രയാസവും ബുദ്ധിമുട്ടൊന്നും അവർ മനസ്സിലാക്കുന്നില്ല.
ആ മനസ്സിലാക്കില്ലേ? അത് ആദ്യത്തെ പാട്ടിൽ തന്നെ മനസ്സിലാക്കും.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മതി എന്നുള്ളൊരു രീതിയാണ്.
രസം ചരട് പൊട്ടും,
അപ്പോൾ ഒന്നോ രണ്ടോ എണ്ണം കൂടിയും പാടാം.
പാടും,
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പാട്ട് സാധാരണ സിനിമാ പാട്ടിലേക്ക് കടക്കും.
സിനിമ പാട്ടിലേക്ക് കടക്കുന്നു. എല്ലാത്തരം ഗാനങ്ങളും പാടാറുണ്ടോ?
കൂടുതലും ഞാൻ ജാസി ഗിഫ്റ്റിൻ്റെ പാട്ടുകളാണ് പാടാറ്, അദ്ദേഹത്തിൻ്റെ ശബ്ദം അനുകരിച്ചുകൊണ്ട്.
ജാസി ഗിഫ്റ്റിൻ്റെ ആ ഒരു നാല് വരി പാടാമോ ജാസി ഗിഫ്റ്റിൻ്റെ ഒരു പാട്ട്?
ആ അത് പാടാം. അഴകാലിലെ മഞ്ഞച്ചരടിലെ പൂത്താലി മഴവില്ലിൻ കസവുലയും മൂക്കിൽ പുടവ ചുറ്റി കുന്നിമണിക്കോലുസണിഞ്ഞ് വയൽക്കിളി വരവായി കുറുനീല പടപ്പിനുള്ളിൽ കുളിർമൊഴിയൊഴുകി ഏഴഴകായി നിൻ കവിളിൽ ചിമ്മി നിന്നാണം എൻ കുളിരിൽ താഴ്വരയിൽ ചെമ്പകപ്പൂമഴ. അഴകാലിലെ മഞ്ഞച്ചരടിലെ പൂത്താലി മഴവില്ലിൻ കസവുലയും മൂക്കിൽ പുടവ ചുറ്റി.
എല്ലാവരും ജാസി ഗിഫ്റ്റിൻ്റെ പാട്ടുകളെന്ന് പറയുമ്പോൾ മറ്റ് പാട്ടുകളൊക്കെയാണ് പാടാറ്.
ലജ്ജാവതിയെ, ആ അതാണ് ഞാൻ ഓർത്തത്, പെട്ടെന്ന് ഓർത്തതാ.
ലജ്ജാവതിയെ, ഇത് വ്യത്യസ്തമായിട്ടുള്ള ഗാനം തന്നെയാണ്. ആ അതെ അതെ. ആ പെട്ടെന്ന് എന്തായാലും ഈ നമ്മുടെ വ്യത്യസ്തതകൾ കണ്ടെത്തുന്ന ബാബു മോഹനാണ് ശരിക്കും അല്ലേ?
അതെ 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 അതെ.
ജീവിതത്തിൽ അങ്ങനെ വ്യത്യസ്തത അങ്ങനെ എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ?
ജീവിതത്തിൽ അങ്ങനെ വ്യത്യസ്തത കണ്ടെത്തിയിട്ട് അതിൻ്റെ ഒരു പണിപ്പുരയിലാണ് സത്യത്തിൽ.
ആ
അപ്പോൾ അത് പുരോഗമിക്കുന്നുണ്ട്, അത് പറയാറായിട്ടില്ല. അത് ആ ഒരു വ്യത്യസ്തതയിലേക്ക് എത്താൻ പറ്റും എന്നാണ് ഇപ്പോൾ വിശ്വാസം.
വിശ്വാസത്തിലാണ്, ഇപ്പം റെസ്റ്റിലാണ് ശരിക്കും പറയുകയാണെങ്കിൽ കുറേ സമയമല്ലേ?
അതെ അതെ.
ആ
റെസ്റ്റിലാണ് ഒരു ഏഴെട്ട് മാസമായിട്ട്. പാട്ടും പാടാനിടയ്ക്ക് ഒന്നോ രണ്ടോ പ്രോഗ്രാം ചെയ്തു. പൂർണ്ണ ആരോഗ്യത്തിലെത്തിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ വീട്ടിലായാലും പ്രാക്ടീസും കാര്യങ്ങളൊന്നും ഇല്ല.
പോകുന്നില്ല.
ഇല്ല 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 ഇല്ല.
അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ എന്താണ് ലക്ഷ്യത്തിലേക്ക്? ശരിക്കും ഒരു ലക്ഷ്യം ഉണ്ടാവില്ല നമുക്കൊരു ഗോൾ എന്നുള്ള രീതിയിൽ.
ഗോളെന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഏതൊരു കലാകാരൻ്റെയും ആഗ്രഹം പോലെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു പൊസിഷൻ സിനിമ എന്ന് പറയുന്ന ഒരു സംഭവമാണ് എൻ്റെ മനസ്സിൽ.
മാധ്യമമാണ്.
അതിലെത്തുക എന്നുള്ളതാണ്.
സിനിമയിലത്തെ പാട്ടുകാരനാണോ അതോ സംഗീത സംവിധായകനോ അത്തരത്തിലുള്ള ഏതെങ്കിലും മേഖലയാണോ?
പാട്ട് എഴുതാനും സംഗീതം ചെയ്യാനും ചെറിയ ആഗ്രഹമുണ്ട്.
ആ
വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആഗ്രഹമാണ് അത്. അതിനേക്കാൾ ഉപരി എഴുത്തിലാണ് താല്പര്യം.
ആ താല്പര്യം സ്ക്രീൻ പ്ലേ ആണ്.
സ്ക്രീൻ പ്ലേ.
ഓക്കെ ഓക്കെ
ആ സ്ക്രീൻ പ്ലേ ഞാൻ വീട്ടിലിരുന്നു കൊണ്ട് ഒരു പന്ത്രണ്ടോളം തിരക്കഥകൾ എഴുതി വെച്ചിട്ടുണ്ട്.
തയ്യാറാക്കിയിട്ടുണ്ട്. ആ
അതെല്ലാം ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ അപ്ഡേഷൻ നടത്തിക്കൊണ്ടിരിക്കുക.
ആ ആ
ഇതൊരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പ് എഴുതി വെച്ചതായിരുന്നു.
കാലിക പ്രസക്തി വേണമല്ലോ അല്ലേ?
അതെ അതെ അതെ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പകുതി വഴിയിൽ നിൽക്കുന്ന ഒരു സംരംഭം എന്ന് പറഞ്ഞത്.
പാതി വഴിയിൽ നിൽക്കുന്ന സംരംഭമാണ്. ആ അത് പരിപൂർണതയിലെത്താൻ ഉള്ള ശ്രമത്തിലാണ് അല്ലേ?
അപ്പോൾ ആ അതിനുള്ള ശ്രമത്തിലാണ്.
അപ്പോൾ ഇങ്ങനെ ഈ നമ്മളിപ്പോൾ പറഞ്ഞ മാതിരി പാരഡികളൊക്കെ എഴുതി എങ്കിലും നമുക്കൊരു ലളിതഗാന ശാഖയോ അങ്ങനത്തെ ഏതെങ്കിലും മേഖലയിൽ കൈവച്ചിട്ടുണ്ടോ?
അത് ചെയ്തിട്ടുണ്ട് എൻ്റെ ഒരു കൂട്ടുകാരന് വേണ്ടിയിട്ട്.
ഉം.
അത് വലിയൊരു അനുഭവമാണ്. അത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ അവർ അവരുടെ നാൽപ്പത്തൊന്നിന് അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പ്രസംഗം അല്ലെങ്കിൽ അതൊരു പാട്ട് വേണമെന്ന് ആഗ്രഹിച്ച് എൻ്റെ അടുത്തൊരു പാട്ട് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു.
ഉം. ഉം, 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 ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു തന്നു, അദ്ദേഹത്തിൻ്റെ ഏറെ ഏറെക്കുറെ പ്രവൃത്തി മണ്ഡലങ്ങൾ ഇന്നതായിരുന്നു എന്നുള്ളത് പറഞ്ഞു തന്നു.
ഉം, ഉം, ഉം.
അപ്പം ഞാനത് എഴുതി ഒരു പല്ലവി അനുപല്ലവി ചരണമായിട്ട്.
ഉം, ഉം, ഉം.
അവർക്കത് വളരെ താല്പര്യപ്പെട്ടു. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എഴുതി, ഏകദേശം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഈണം ഇട്ടു. അപ്പോൾ അത് റെക്കോർഡ് ചെയ്ത് തരാൻ പറഞ്ഞു. അത് എൻ്റെ ഭാഗ്യത്തിന് നല്ലൊരു പ്രശസ്തനായൊരു ഗായകനാണ് അത് പാട്ട് പാടിയത്, ഞാനിട്ട സംഗീതവും വരികളും.
ഉം, ഉം. ആ.
അത് നമ്മുടെ തൃശ്ശൂർക്കാരൻ തന്നെയാണ്, പ്രശസ്ത നടിയുടെ അച്ഛനും കൂടിയാണ്.
ഉം.
നമുക്ക് മലയാളത്തിന് ദേശീയ അവാർഡ് കൊണ്ടുവന്ന അപർണ ബാലമുരളി ബാലമുരളിയാണ് പാട്ട് പാടിയത്.
ആ ബാലമുരളി ചേട്ടനാണ്, എൻ്റെ സുഹൃത്താണ്, നല്ലൊരു ഗായകനാണ് അദ്ദേഹം.
അതല്ലേ? ആ അത് നല്ലൊരു ഗായകനാണ് അദ്ദേഹം. അത് റെക്കോർഡിംഗ് വേളയിൽ അവിടെ എത്തുകയും ആ പാട്ട് ഇഷ്ടപ്പെടുകയും പാടിത്തരാമെന്ന് പറയുകയും പാടി.
ആ
ആ ഗാനം വയലാറിൻ്റെ മകൻ വയലാർ ശരത്ചന്ദ്രവർമ്മയെ കേൾപ്പിക്കാനുള്ളൊരു സാഹചര്യം വന്നു.
ഓക്കെ ഓക്കെ
അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടപ്പെട്ട അഭിനന്ദനങ്ങൾ തന്നു.
എന്തായാലും ഞങ്ങൾക്കും കേൾക്കാൻ താല്പര്യമുണ്ട്, ഒന്ന് പാടാം.
നാല് വരി പാടാം.
ആയിക്കോട്ടെ.
മാനവസേവയ്ക്കൊരുത്തമരൂപനാം സ്നേഹസ്വരൂപ, മാനവസേവയ്ക്കൊരുത്തമരൂപനാം സ്നേഹസ്വരൂപ, മാതൃകയാക്കാമി ശിഷ്ടജന്മങ്ങൾ, മാതൃകയാക്കാമി ശിഷ്ടജന്മങ്ങൾ ഉള്ളാട്ടിൽ നാഥ. ഒരായിരം പൂർണ്ണ തിങ്കളിൻ നിറക്കാഴ്ച ബാക്കിയ വെച്ചുമറഞ്ഞതെന്തേ പൂർണ്ണത മോഹിച്ചില്ലെന്നു, പരിപൂർണത മോഹിച്ചില്ലെന്നു.
എന്തായാലും വളരെ കൃത്യമായി തന്നെ ഒരു മരണത്തിൻ്റെ അവസ്ഥയിലേക്ക് പോകുന്ന ഒരാളെ കുറിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. നമ്മളറിയില്ലെങ്കിലും ഒരു നല്ലൊരു ഫീലുണ്ട് ശരിക്കും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ പാട്ടുകളൊക്കെ എങ്ങനെ മുന്നോട്ട് പോകുന്നു? മക്കളൊക്കെ എങ്ങനെയാണ്?
രണ്ട് പെൺമക്കളാണ്. മൂത്താള് കല്യാണം കഴിഞ്ഞ് ചെന്നൈയിൽ സെറ്റിൽഡാണ്. രണ്ടാമത്തെ മോള് പ്ലസ് ടുവിന് പഠിക്കുന്നു.
അവർ പാട്ടൊക്കെ കൂട്ടിനുണ്ടോ അവർക്ക്?
പാടാറുണ്ട്. മൂത്ത മോള് ഗാനമേള വേദി വേദികളിലൊക്കെ എൻ്റെ കൂടെ സഹകരിക്കാറുണ്ട്.
പാടാറുണ്ട്, സഹകരിക്കാറുണ്ട്. അപ്പം ഇനി എന്തായാലും ഇത്തരത്തിലുള്ള യാത്രകൾ തന്നെയാണ് അല്ലേ ഇനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
അതെ അതെ അതെ.
അപ്പം നമുക്ക് പുതിയ വളർന്നു വരുന്ന തലമുറ ഉണ്ടല്ലോ, അവർക്കൊക്കെ കോമഡി ഉത്സവത്തിലൊക്കെ വരുന്നത് കുറേയൊക്കെ നമുക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നതാണെങ്കിൽ കൂടിയിട്ട് പുതുമകൾ തേടി വരുന്നവർ കുറവാണല്ലേ?
ഉവ്വ്.
ആ, അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
ആ കുറവാണ്. അത് എപ്പോഴും അന്വേഷണ കുതുകികളായിരിക്കണം. അതിനുള്ളൊരു മനസ്സ് എപ്പോഴും ഉണ്ടായിരിക്കണം. ആരെങ്കിലുമൊക്കെ ചെയ്തു വെച്ച് പോകുന്നത് പുനരാവിഷ്കരിക്കാതെ സർഗാത്മകതയെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോവുക, അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ തുടർച്ചയായി നടത്തുക, അതിനോടൊപ്പം മുന്നോട്ട് പോകാനുള്ള എല്ലാ ജഗദീശൻ്റെ അനുഗ്രഹവും സമ്പാദിക്കുക, പ്രവർത്തിക്കുക.
അപ്പോൾ തീർച്ചയായിട്ടും ഈ തിരക്കിനിടയിൽ എത്തിച്ചേർന്ന ബാബു മോഹനെ ഹലോ റേഡിയോൻ്റെ പേരിലും വ്യക്തിപരമായിട്ട് എൻ്റെ സുഹൃത്ത് എന്നുള്ള പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
വളരെ വളരെ സന്തോഷം.
നമുക്ക് ഒരു ഇൻഫർമേറ്റീവ് പാട്ടിൻ്റെ നാല് വരിയോടെ ഇന്നത്തെ അഭിമുഖം പൂർണ്ണമാക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. പൊതുവായിട്ടുള്ള കുറേ ജനറൽ നോളജ് അവിടെ ഇവിടെയായിട്ട് ചിതറിക്കിടക്കുന്ന ജനറൽ നോളജ് ചേർത്തുകൊണ്ട് ഒരു പാട്ടുണ്ട്. അതിൻ്റെ അനുപല്ലവി എന്ന് തുടങ്ങി പല്ലവി, ആറ്റുമണൽ പായയിൽ എന്നുള്ള ലാലേട്ടൻ പാടിയ ഒരു പാട്ട്.
അതെ അതെ അതെ.
പ്യൂർട്ടോറിക്ക അമേരിക്ക കൊളംബസ് കണ്ടെത്തി, ജോൺ കാബർട്ട് കാനഡയും ന്യൂസിലാൻഡ് ടാസ്മാനും, ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം, ഏറ്റവും വലിയ രണ്ടാമത്തെ ഗ്രഹം ശനി, ആയിരം തടാകങ്ങളുടെ നാട് ഫിൻലാൻഡ്, സുവർണ കവാട നഗരം സാൻ ഫ്രാൻസിസ്കോ, അമ്പരചുംബികളുടെ നാട് ന്യൂയോർക്ക്, അറബിക്കടലിൻ്റെ റാണി കൊച്ചി, ഏഴുദ്വീപുകളുടെ നഗരം മുംബൈ, ലോകത്തിൻ്റെ പഞ്ചസാര കിണ്ണം ക്യൂബ, ആയിരം തടാകങ്ങളുടെ രാജ്യം Finland.
Thank you Babu Mohan, thank you.
Thank you thank you. ഒരുപാട് സന്തോഷം.